എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് അഭിയുടെയും ജാനകിയുടെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷം നമ്മൾ കാണാൻ പോകുന്ന തമ്പിക്കിട്ട് നല്ല എട്ടിന്റെ പണി തന്നെ അഭിയും ജാനകിയും കൂടെ കൊടുക്കുകയാണ്. തമ്പി ഇത്രയും കാലം സത്യങ്ങളൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവസാനം തമ്പി സത്യങ്ങളൊക്കെ അറിയാൻ പോവാണ്. അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഇങ്ങനെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, ജാനകി പോയി കഴിഞ്ഞപ്പോഴത്തേനും ആകെപ്പാടെ ടെൻഷൻ അടിച്ച് അപർണ ഇരിക്കുവാണ്. അപർണയ്ക്ക് എങ്ങോട്ടാ ജാനകി പോയെന്നറിയത്തില്ല. എങ്ങോട്ടാണെങ്കിലും അറിയണം. പൊന്നുവിനോട് ചോദിച്ചിട്ടാണെങ്കിലോ പൊന്നു ഒന്നും പറഞ്ഞിട്ടുമില്ല. അപ്പം അവൾക്ക് മനസ്സിലായി അപർണയ്ക്ക് ജാനകി അഭിയും നല്ല ക്ലാസ് എടുത്തിട്ടുണ്ട് പൊന്നുവിന്. അതുകൊണ്ടാണ് പൊന്നു സത്യങ്ങളൊക്കെ തുറന്ന് പറയാത്തേന്ന്. അല്ലെങ്കിൽ പൊന്നു പറയേണ്ടതാ. ഹും, ഇത്രയുള്ളെങ്കിലും അവളും അവളും പഠിച്ച കള്ളിയാ, അച്ഛന്റെ അമ്മയുടെ മോളല്ലേ, അവൾ അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ എന്നൊക്കെ ഓർത്തോണ്ട് മുറിയിൽ ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്താണ് അമൽ അങ്ങോട്ടേക്ക് വരുന്നത്. അമല് വന്നു കഴിഞ്ഞപ്പോ അപർണ അങ്ങോട്ട് ചെന്നിട്ട് പറഞ്ഞു, ഹും, അല്ലെങ്കിലും നിനക്ക് ഈ വീട്ടിലെ കാര്യങ്ങളൊന്നും അറിയണ്ടല്ലോ എന്ന് പറയണം. അതിന് ഈ വീട്ടിലിപ്പോ എന്താ പ്രത്യേകിച്ച് നടന്നേ? നിന്റെ ഏട്ടത്തിയമ്മയുണ്ടല്ലോ ജാനകി, അവരെങ്ങോട്ടാ പോയെന്ന് നിനക്ക് അറിയാവുന്ന ചോദിക്കുക. ഇത് കേട്ടതും അമല് പറഞ്ഞു, അവർക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടായിട്ട് എവിടെയെങ്കിലും പോയതായിരിക്കും. അതെ, ആവശ്യം ഉണ്ടായിട്ട് പോയതൊന്നുമല്ല, അവര് ജോലിക്ക് പോയി പോലും. ജോലിക്കോ? അതെ, ജോലിക്ക് പോയെന്ന്. അളകാപുരിലെ ജോലിയൊന്നും അവൾക്ക് വേണ്ടെന്ന്, അവൾക്ക് വേറെ വലിയ കൊമ്പത്തെ ജോലി മതിയെന്ന്. എങ്ങനെയൊക്കെ എവിടെ പറയണേന്ന് പറയണ. ഇത് കേട്ടതും അമല് പറഞ്ഞു, അല്ല ഇനിയിപ്പൊ ജാനിയടുത്ത് ജോലിക്ക് പോകണം, നിനക്കെന്താ കുഴപ്പമെന്ന് ചോദിക്കണം. ഉം ജാനിയടുത്ത് ജോലിക്ക് നീ അത് വിശ്വസിക്കുന്നുണ്ടോ അമലെ? ഞാൻ വിശ്വസിക്കില്ല. നിന്റെ ഏട്ടനുണ്ടല്ലോ അഭിയേട്ടൻ, അഭിയേട്ടൻ പറഞ്ഞ കള്ളത്തരം അത്. നിന്റെ ജാനിയടുത്തി വേറെ ഏതോ ഒരു കമ്പനി ജോലിക്ക് പോയി, അതുകൊണ്ട് വരുന്നില്ലാന്ന്. ഇപ്പം മോളെ നോക്കിക്കൊണ്ടിരിക്കുന്ന ആരാന്നറിയാവോ? നിന്റെ ഏട്ടനാന്ന് പറയണ. ഇത് കേട്ടപ്പം അമല് പറഞ്ഞു, അതിനെന്താ കുഴപ്പമിരിക്കുന്നേ, ഏട്ടൻ മോളെ നോക്കിക്കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കണം. ഒരു പ്രശ്നം നിനക്ക് തോന്നില്ല, പക്ഷെ അല്ല എന്നെ സംബന്ധിച്ച് അങ്ങനെയല്ല, എന്തോ ഒരു കള്ളത്തരമുണ്ട്. നീ വീട്ടിലെ കാര്യങ്ങളൊന്നും അറിയണ്ട. അല്ല നിനക്ക് കമ്പനി മാത്രമല്ലോ ശ്രദ്ധയുള്ളൂ, അല്ലാതെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ശ്രദ്ധയുണ്ടോന്ന് ചോദിക്കുക. അതെ, നിന്നെ പോലെയുള്ള ഈ കുശുമ്പും കുന്നാത്തരം കാണിച്ചുകൊണ്ട് നടക്കല്ല ഞാൻ, എനിക്ക് വേറെ ജോലിയുണ്ടെന്ന് പറഞ്ഞിട്ട് അമൽ അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. അതുകൂടെ കേട്ടുകഴിഞ്ഞപ്പത്തിനും അപർണയ്ക്ക് ആ പട കട്ടക്കലിപ്പായിപ്പോയി. പിന്നീട് അമല് നേരെ അബിയുടെ മുറിയിലേക്കേ ചെല്ലുന്നത്. അങ്ങനെ ചെന്നിട്ട് അബിയോട് ചോദിച്ചു, അല്ല എന്തിയെ അബിയേട്ടാ, ജാനിയടുത്ത് എവിടെ പോയതെന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അബി പറഞ്ഞു, അത് പിന്നെ ഒരു കാര്യമുണ്ടെന്ന് പറയണം. എന്താ അബിയേട്ട കാര്യം എന്താ? അമലിനോട് കള്ളത്തരം പറയേണ്ട കാര്യമില്ലോ. എന്നാലും അബി പറഞ്ഞു, അത് പിന്നെ അവളൊരു അന്വേഷണത്തിലാന്ന് പറയണം. അന്വേഷണത്തിലോ? അത് നിരഞ്ജന നിരഞ്ജനല്ല, അപർണ അറിയാൻ പാടില്ല, നിന്നോടായിട്ട് ഞാൻ പറയാ. കാരണം അപർണയുടെ സ്വഭാവം അറിയാലോ, അവൾ അവളുടെ അമ്മയെ കണ്ടെത്താനുള്ള തന്ത്രപ്പാടിലാന്ന് പറയണ. ഇത് കേട്ടത് അമല് ചോദിച്ചു, സത്യമാണോ അബിയേട്ട പറയണെന്ന് ചോദിക്കും. അതെ. അല്ല അമ്മയെക്കുറിച്ച് എന്തെങ്കിലും അറിവ് കിട്ടിയെന്ന് ചോദിക്കാം. ഇതുവരെയായിട്ടൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. അങ്ങനെ പറയണേ, ഒരു പക്ഷെ പറയാൻ പറ്റില്ല. ഇനിയിപ്പം അവളോടുള്ള ദേഷ്യത്തിനെങ്ങാനും അപർണയോടുള്ള ദേഷ്യത്തിനെങ്ങാനും വിളിച്ചു പറഞ്ഞാലോ, അതുകൊണ്ടാണ് അങ്ങനെ പറയണേ. അല്ല പിന്നെ ജോലിക്ക് പോയെന്ന് പറയാൻ പറ്റില്ലല്ലോ അമലിനോട്. ഈ സമയത്ത് അമല് പറഞ്ഞു, നല്ല കാര്യമാ അഭിയേട്ടാ, എത്രയും പെട്ടെന്ന് തന്നെ ജാനിയടുത്തേക്ക് അമ്മയെ കണ്ടെത്താനായിട്ട് പറ്റട്ടെ, അതെന്റെ ആഗ്രഹം എന്ന് പറയണ. ദേ ഒരു കാരണവശാലും നീ ഇത് അവളോട് പോയി പറയരുതെന്ന് പറയണ. ഇല്ല അഭിയേട്ടാ, ഞാൻ പറയാനൊന്നും പോകുന്നില്ല, അഭിയേട്ടൻ ധൈര്യമായിട്ടിരിക്കുക. അവള് വിശ്വസിച്ചോണ്ടിരിക്കണേ ഏതോ ജോലിക്ക് പോയെന്നാ, പക്ഷേങ്കില് അവള് പറയുന്നുണ്ട് അതിന്റെ ഇടയ്ക്ക് വേറെ എന്തോ കള്ളത്തരം ഉണ്ടെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും അഭി പറഞ്ഞു, അത് ശരിയാ, അവൾക്ക് അത്ര പെട്ടെന്ന് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റിയിട്ടുണ്ടായിരിക്കില്ല. കാരണം ജാനകി ഒരിക്കലും മോളെ ഇട്ടിട്ട് അങ്ങനെ ദൂരെ ജോലിക്ക് പോയില്ലെന്ന് ജാനകി അറിയുന്നവർക്കാണെ പെട്ടെന്ന് മനസ്സിലാവും എന്നൊക്കെ പറയണം. പിന്നീട് അമല അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് നിരഞ്ജന വീട്ടിലേക്ക് ചെല്ലുവാണ്. നിരഞ്ജന വീട്ടിലേക്ക് ചെന്ന് കഴിയുമ്പത്തേനും ഹേമ ഓടി ഇറങ്ങി വന്നു. ഓടി ഇറങ്ങി വന്ന് മോളെ കെട്ടിപ്പിടിക്കുക. അതെ, എന്നോട് രാജേട്ടൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോളുടെ അടിപൊളി പെർഫോമൻസ് ആയിരുന്നു കോടതിയിൽ കോടതിയിൽ നിന്നൊക്കെ മറ്റു വക്കീലുമാരൊക്കെ പറഞ്ഞു കേട്ടെന്ന്. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഇല്ലമ്മേന്ന് പറയണം, എനിക്കറിയാം മോള് നല്ല മിടിക്കാന്നുള്ള കാര്യം എനിക്കറിയാന്ന് പറയാ. പിന്നീട് ചോദിച്ചു, അല്ല അജയ് എന്ത് പറഞ്ഞു ചോദിക്കുക. ഇത് കേട്ടതും നിരഞ്ജന പറഞ്ഞു, എനിക്ക് എന്നോടൊന്നും പറഞ്ഞില്ല എന്ന് പറയാ. എന്ത് പറ്റി, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും നിരഞ്ജന പറഞ്ഞു, അതിനെക്കുറിച്ചൊന്നും എനിക്കിപ്പോ കൂടുതൽ സംസാരിക്കാൻ താല്പര്യമില്ല അമ്മേന്ന് പറയാം. അതെന്താ മോളെ നീ അങ്ങനെ പറയണെന്ന് ചോദിക്കാം. വേണ്ടമ്മേ, തൽക്കാലത്തേക്ക് ഞാൻ അതൊന്നും ചിന്തിക്കുന്ന പോലെയല്ല, ഞാൻ എന്റെ കാര്യം മാത്രം ഇപ്പൊ നോക്കുന്നുള്ളൂ പറയണേ. എന്താ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്കോ പ്രശ്നങ്ങളോ ഉണ്ടോന്ന് ചോദിക്കുക. വഴക്കോ പ്രശ്നങ്ങളോ ഉണ്ടോന്ന് ചോദിച്ചാൽ അങ്ങനെ പ്രത്യേകിച്ച് വഴക്കും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ ഇപ്പൊ ഞാൻ അജയുടെ പിന്നാലെ അല്ല, ഇപ്പൊ ഞാൻ എന്റെ കരിയറാണ് നോക്കുന്നത്. എനിക്ക് അച്ഛനെ പോലെ നല്ല പേരെടുത്തൊരു വക്കീലാണ്, അതാ എന്റെ ആഗ്രഹം. അച്ഛന്റെ പേരും പ്രശസ്തിയും നിലനിർത്തണമെന്ന് പറയണം. ഇത് കേട്ടത് ഹേമ പറഞ്ഞു, പെട്ടെന്ന് എന്താ മോളെ നിനക്ക് ഇങ്ങനെയൊക്കെ തോന്നാന്, നീ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ. അജയ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ മരിക്കാൻ തയ്യാറായിട്ട് നടന്നവളല്ലേ നിൽക്കും. അതൊക്കെ ശരിയാമ്മേ, ഒരു പ്രായത്തിന്റെ ഇത് ചിലപ്പോൾ അങ്ങനെയൊക്കെ കാണിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ ഇപ്പം ഞാൻ അങ്ങനെയല്ല, ജീവിതം എന്നെ ഒരു പാഠം പഠിപ്പിച്ചു. ഏതാ ശരി ഏതാ തെറ്റെന്നൊക്കെ തിരിച്ചറിയാനായിട്ട് ഞാൻ തീരുമാനമെടുത്തു. എല്ലാത്തിനും കാരണം ആരാന്നറിയോ, ജാനിയടുത്തിയാന്ന് പറയണം. അപ്പോഴേക്കും ഉണ്ണിത്താൻ വക്കീലും കൂടെ അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് ഹേമയോട് ഉണ്ണിത്താൻ വക്കീലിനോടായിട്ട് പറഞ്ഞു, ഒരു പക്ഷേ ഞാനിപ്പോൾ ഈ പൊസിഷനോട് നിൽക്കുന്നുണ്ടെങ്കിൽ എല്ലാത്തിനും കാരണം ജാനിയടുത്തിയാ. ഞാൻ തളർന്നു പോകുന്ന അവസരത്തിൽ എനിക്ക് കൈത്താങ്ങായിട്ട് നിന്ന് ജാനിയടുത്തിയാന്ന് പറയണം. ഇത് കേട്ടപ്പം ഹേമ ചോദിച്ചു, അല്ല മോളെ എന്തേ ജാനകി എന്തിയേ? ജാനകി പൊന്നു സുഖമായിട്ടിരിക്കണമെന്ന് ചോദിക്കാം. ഉം സുഖമായിട്ടിരിക്കണമെന്ന് പറയണം. പിന്നീട് ഉണ്ണിത്താൻ വക്കീൽ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ഹേമയുടെ അടുത്ത് നിരഞ്ജന പറഞ്ഞു, അത് ജാനിയടുത്ത് ജാനിയടുത്തിന്റെ അമ്മയെക്കുറിച്ചുള്ള അന്വേഷണത്തിലാന്ന് പറയണ. അമ്മയെക്കുറിച്ചുള്ള അന്വേഷണത്തിലോ? അതെ, അതിന് ജാനകിക്ക് ജാനകി അമ്മയുടെ അമ്മയാരാന്നറിയാവോ? ഏയ് അറിയത്തൊന്നുമില്ല, പക്ഷെ ചില സൂചനകളൊക്കെ ജാനിയടുത്തേക്ക് കിട്ടിയിട്ടുണ്ടെന്ന് പറയാ. അത് കേട്ടപ്പോൾ ഹേമയ്ക്ക് സന്തോഷമായി. ഹേമ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ജാനകി അമ്മയെ കണ്ടെത്തിയാൽ മതിയായിരുന്നു എത്രയും പെട്ടെന്ന് തന്നെ. പാവം, എത്രയോ കാലങ്ങളായില്ലേ ആ അച്ഛനില്ല അമ്മയില്ല എന്ന് ഓരോരുത്തരെ കളിയാക്കലുകളൊക്കെ കേൾക്കുന്നത്. ഇത് കേട്ടപ്പോൾ നിരഞ്ജന പറഞ്ഞു, അത് ശരിയാ, വീട്ടിൽ തന്നെ ഉണ്ടല്ലോ ഒരാള്, ആ പറഞ്ഞ എപ്പോഴും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു പറയാ. പാവം ജാനിയടുത്തി, ജാനിയടുത്തി ആയതുകൊണ്ട് കൂടുതലൊന്നും പറയാൻ പോകത്തില്ല, എല്ലാം കണ്ടും കേട്ടും കുറെ സമയം ഉണ്ടായിരിക്കും. ചിലപ്പോൾ സങ്കടം വന്നിട്ടുണ്ടെങ്കിൽ ആ കണ്ണൊന്ന് നിറഞ്ഞു വരും. എന്നാലും ജാനിയടുത്തി ആരോടും ഒരു പരാതിയും പരിഭവങ്ങളൊന്നും പറയാൻ പോവാറില്ലെന്നൊക്കെ പറയണം.
അങ്ങനെ കുറച്ച് സമയം കൂടെ അവിടെ സംസാരിച്ചിരുന്നതിന് ശേഷമാണ് നിരഞ്ജന വീട്ടിലേക്ക് വരുന്നത്. ഈ സമയത്ത് ഹണി റോസ് അജയനെ വിളിക്കുകയാണ്. അജയനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ എനിക്ക് അത്യാവശ്യമായിട്ട് അജയനെ ഒന്ന് കാണണമെന്ന് പറയാം. ഇത് കേട്ടപ്പോൾ അജയ് പറഞ്ഞു, ദേ എനിക്ക് അങ്ങോട്ടേക്ക് വരാൻ പറ്റില്ല, നിനക്കറിയാലോ എൻ്റെ ഇപ്പോഴത്തെ ഇവിടുത്തെ സിറ്റുവേഷൻ അത്ര ശരിയല്ല എന്ന് പറയണം. കാരണം മറ്റൊന്നുമല്ല, നിരഞ്ജനയ്ക്ക് പല സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇത് കേട്ടപ്പോൾ ഹണി പറഞ്ഞു, അതെന്നെ ബാധിക്കുന്ന കാര്യമല്ലല്ലോ, അതെനിക്ക് നോക്കേണ്ട കാര്യമില്ല, നീ എന്തിനാ അജയ് ഇങ്ങനെ ഭയപ്പെടുന്ന എന്തിനാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടോ അജയ് പറഞ്ഞു, നിനക്കറിയാലോ നമ്മൾ തമ്മിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ അവൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നമാവെന്ന് പറയാണ്. ഹണി റോസ് പറഞ്ഞു, അല്ലേ വേണ്ട, നിനക്ക് ഇനിയിപ്പം ഇങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കാര്യം ചെയ്യാം, ഞാൻ അങ്ങോട്ടേക്ക് വരാന്ന് പറയണം. അത് കേട്ടതും അജയ് പറഞ്ഞു, വേണ്ട വേണ്ട, നീ ഇങ്ങോട്ടേക്ക് വരണ്ടെന്ന് പറയാ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് അത്യാവശ്യമായിട്ട് കാണണം, ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കാണ്ട് ഫോണിൽ കൂടെ പറയാൻ പറ്റുന്ന കാര്യമില്ല, ഞാൻ അങ്ങോട്ടേക്ക് വരുമെന്ന് പറയണം. ഇത് കേട്ടതും അജയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അവളെങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ തങ്ങൾ തമ്മിൽ കണ്ടാല അതെങ്ങാനും നിരഞ്ജനെ അറിഞ്ഞാൽ പിന്നെ പ്രശ്നവും. പക്ഷേ എങ്കിലും ഹണിയെ പിണക്കാനും പറ്റില്ല. അവസാനം അജയ് പറഞ്ഞ്, ആ നിന്റെ ഇഷ്ടമെന്ന് വെച്ചാൽ അത് ചെയ്യാനൊക്കെ പറയണം. ആ സമയം ജാനകി അമ്മയുടെ അരികിലായിരുന്നു. അമ്മയുടെ അടുത്ത് അമ്മയ്ക്ക് ഫുഡൊക്കെ വാരി കൊടുത്തോണ്ടിരിക്കുക. ആ സമയം ഒന്നും മിണ്ടുന്നുണ്ടായിരുന്നില്ല രാധാമണി. പിന്നീട് ജാനകി പറഞ്ഞു, എന്താ അമ്മ ഇങ്ങനെ, അമ്മ എന്നോട് എന്തെങ്കിലും ഒന്ന് സംസാരിക്കുക, ഞാൻ അമ്മയുടെ മോളല്ലേ, എത്ര ദിവസം ഞാൻ അമ്മയുടെ അരികിൽ തന്നെ, എന്നിട്ട് അമ്മ എന്നെ ഒന്നും നോക്കാത്ത എന്താ, എന്നോടൊരു വാക്ക് സംസാരിക്കാത്ത എന്താന്നൊക്കെ പറയണം. അപ്പോഴേക്കും മേരിക്കുട്ടിയമ്മ വന്നിട്ട് പറഞ്ഞു, അത് ശരിയാ ജാനി, ജാനകി മോള് പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമാണ്, മനസ്സിങ്ങനെ കല്ലാക്കി വെച്ചോണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ രാധാമണി? നീ എന്തേലും ഉണ്ടെങ്കിൽ മോളോട് തുറന്നു പറ, നിന്റെ മോളല്ലേ, നിന്റെ സ്വന്തം ചോരയല്ലേ അവള്, നിനക്ക് എന്ത് വേണമല്ലോ അവളോട് തുറന്നു പറയാലോ എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ജാനകി പറഞ്ഞു, ഞാൻ ഇനി ഒന്നും പറഞ്ഞുകൊണ്ട് കാര്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല മേരിക്കുട്ടിയമ്മ, കണ്ടില്ലേ ഇരിക്കുന്നേ, ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഡോക്ടർ കുറച്ച് മെഡിസിനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് പറഞ്ഞു, അതെ എന്തേലും ഒരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാണെങ്കിൽ ഷോക്കായിട്ടുള്ള എന്തേലും ഒരു കാര്യങ്ങൾ അവരുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വരണം. അവിടെ അവർക്ക് ചിലപ്പോൾ ഷോക്കായിട്ടുള്ള എന്തെങ്കിലും കാര്യം മനസ്സിൽ വന്നാൽ മാത്രമേ അവർ ചിലപ്പോൾ പഴയ ഓർമ്മകൾ പെട്ടെന്ന് വീണ്ടെടുക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ജാനകിയുടെ മനസ്സിലും കിടപ്പുണ്ട്. അങ്ങനെ ഇപ്പൊ എന്ത് ഷോക്ക് ഉണ്ടാവാനാ അതൊന്നും ജാനകിക്ക് അറിയില്ലായിരുന്നു. ഇനി അപ്പൊ അമ്മയ്ക്ക് പെട്ടെന്ന് ഒരു എന്തേലും ഒരു സഡനായിട്ടുള്ളത് ഉണ്ടായാൽ മാത്രം അമ്മയ്ക്കൊരു റിക്കവർ ഉണ്ടാവുള്ളൂ. അതൊക്കെ ഓർത്തപ്പോൾ ജാനകിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. മേരിക്കുട്ടിയമ്മ പറഞ്ഞു, മോളൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, അമ്മ എത്രയും പെട്ടെന്ന് തന്നെ സുഖമായി ജീവിതത്തിലേക്ക് വരും, മോള് ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ജാനകിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷെ ജാനകിക്ക് നല്ല വിഷമമായിരുന്നു. ജാനകി പിന്നീട് രാധാമണിയോട് പറഞ്ഞു, അമ്മയ്ക്കറിയാലോ അമ്മേനെ നശിപ്പിച്ച ദുഷ്ടൻ ആരാന്ന്. അയാള് എൻ്റെ അച്ഛൻ, എനിക്ക് അയാളെ നന്നായിട്ടറിയാം. പക്ഷെ ഒരു കാരണവശാലും അയാളെ ഞാൻ അച്ഛനായിട്ട് അംഗീകരിക്കാൻ പോകുന്നില്ല. എൻ്റെ അമ്മയെ ഉപയോഗിച്ച് ക്രൂരമായി വലിച്ചെറിഞ്ഞിട്ട് പോയവനാണ് അയാള്. അതും പോരഞ്ഞിട്ട് എൻ്റെ അമ്മയെ ഇല്ലാതാക്കാനായിട്ട് വന്നാ, എന്നെ വയറ്റി വെച്ച് എന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവനാ. അവനെ ഒരിക്കലും ഞാൻ വെറുതെ വിടത്തില്ലമ്മേ. അമ്മയും കൊണ്ട് ഞാൻ ചെല്ലും, ഞാൻ ചെന്നിട്ട് ഞാൻ പകരം ചോദിക്കും. അതിനു വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പില്ല ഞാൻ. അതാ ഞാൻ പറഞ്ഞേ, അമ്മ ജീവിതത്തിലേക്ക് മടങ്ങി വരണം.
അമ്മ ജീവിതത്തിലേക്ക് മടങ്ങി വന്നാൽ മാത്രമേ എനിക്ക് അയാളോട് പകരം ചോദിക്കാൻ പറ്റുള്ളൂ. അമ്മയൊന്ന് സംസാരിക്കണം, അമ്മ എന്നെ മോളേന്ന് വിളിക്കണം. അങ്ങനെയാണെങ്കിലല്ലേ എനിക്ക് എൻ്റെ ജീവിതം തിരികെ പിടിക്കാൻ പറ്റുള്ളൂ, എല്ലാവരുടെ മുന്നിൽ എനിക്ക് തലയെടുപ്പോടെ നിൽക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ജാനകി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം മേരിക്കുട്ടിയമ്മയ്ക്ക് വരെ കണ്ണ് നിറഞ്ഞു പോയി. അപ്പോഴേക്കും അവരുടെ രാധാമ്മയുടെ മുഖത്ത് ഒരു വിഷമഭാവമൊക്കെ ഒന്ന് കണ്ണൊക്കെ നിറയുന്നുണ്ട്. ജാനകിക്ക് തോന്നി എന്തൊക്കെയോ ഒരു മാറ്റങ്ങൾ ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം മുമ്പത്തെ പോലെയല്ല ഇപ്പൊ ജാനകി ഇങ്ങനെ ഓരോന്നൊക്കെ സംസാരിക്കുമ്പോൾ ഇങ്ങനെ കുറച്ച് സമയമൊക്കെ ഇരുന്നിട്ട് ജാനകിയുടെ മുഖത്തേക്ക് പിന്നെ നോക്കും. പിന്നീട് ഇങ്ങനെ ഇടയ്ക്ക് കണ്ണൊക്കെ നിറഞ്ഞു വരും. അപ്പൊ ജാനകിക്ക് തോന്നുന്നുണ്ട് ഇതൊക്കെ നല്ലൊരു മാറ്റമാണെന്നൊരു തോന്നൽ മനസ്സിലേക്ക് വരുന്നുണ്ട്. ഇങ്ങനെയാണെങ്കിൽ അധികം വൈകാതെ തന്നെ ഒരു പക്ഷേങ്കിൽ അമ്മയ്ക്ക് മാറ്റം ഉണ്ടായാലോ. ഇനി ഡോക്ടർ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവണമെങ്കിൽ എന്തെങ്കിലും സഡൻ ആയിട്ടുള്ള ഒരിത് ഉണ്ടാവണം. പെട്ടെന്നൊരു മനസ്സിലൊരു ഷോക്ക് വന്നാൽ മാത്രമേ പെട്ടെന്ന് തന്നെ ഓർമ്മശക്തി പഴയ ഓർമ്മ ഒക്കെ തിരികെ വന്ന് ജീവിതത്തിലേക്ക് മടങ്ങി വരുള്ളൂ ജാനകിക്കറിയാം. പിന്നീട് ജാനകി അഭിയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയണം. ജാനകി പറഞ്ഞു, അഭിയേട്ടൻ ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഞാൻ അമ്മയും കൊണ്ട് അങ്ങോട്ട് അളകാപുരിയിലേക്ക് വരട്ടെ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം അഭി ഒരു നിമിഷം ആലോചിച്ചിട്ട് പറഞ്ഞു, ഏ അത് വേണ്ടാന്ന് പറയാ. അതെന്താ ഇപ്പോഴങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല. കാരണം തമ്പി അയാളെ അറിയാലോ, അയാൾ വെറുതെ അടങ്ങിയിരിക്കില്ല എന്ന് പറയണം. തമ്പിനെ കണ്ടു കഴിയുമ്പോഴെങ്കിലും അമ്മയ്ക്ക് ചിലപ്പോൾ പഴയ കാര്യങ്ങൾ ഓർമ്മ വന്നാലോ, ഡോക്ടർ പറഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അമ്മ ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്ന് പറയാം. പക്ഷെ അത് നമുക്ക് എത്രത്തോളം സക്സസ് ആണെന്ന് പറയാൻ പറ്റില്ല ജാനകി, നീ ഒന്ന് ആലോചിച്ച് നോക്കാനൊക്കെ പറയണം. ഒരു പക്ഷെ അങ്ങനെ ഉണ്ടായില്ലെങ്കിലോ, തിരിച്ചറിഞ്ഞില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. അതൊക്കെ കേട്ട് കഴിയുമ്പോൾ ജാനകിക്കും പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. തൽക്കാലത്തേക്ക് നീ രണ്ട് ദിവസം അവിടെ നോക്ക്, അമ്മയ്ക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടോ നോക്ക്, നമുക്ക് നോക്കാം, ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും മാറ്റം വരുമെന്ന് നോക്കാം, ഇല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന് പറയണം. അതിനുശേഷം അഭി എന്ത് ചെയ്യാണ്, മുറിയിലേക്ക് അങ്ങോട്ട് പോയി. കുറച്ചു നേരം കഴിയുമ്പോഴത്തേനും തമ്പി അളകാപുരിയിലേക്ക് വരുവാണ്. അങ്ങനെ വന്ന് തമ്പി അപർണയൊക്കെ അപർണയായിട്ടൊക്കെ സംസാരിച്ചു. ഈ സമയത്താണ് അപർണയ്ക്ക് ഫോൺ വരുന്നത്. അപർണ ആ ഫോണും വിളിച്ചിട്ട് അങ്ങോട്ട് പുറത്തേക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേനും അഭി അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. അഭിയെ കണ്ടതും ഒരു നിമിഷം നോക്കി എന്നിട്ട് ചോദിച്ചു, എന്തിയാടാ നിന്റെ ഭാര്യ എന്തിയെ? ഓ നിന്റെ അമ്മായിമ്മേനെ അന്വേഷിച്ച് പോയതായിരിക്കും അവളല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കളിയാക്കുവാണ് അഭിയെ. അഭി ഒരു നിമിഷമൊന്നും മിണ്ടിയില്ല. കുറച്ചേരം വീണ്ടും കളിയാക്കൽ തുറന്നു കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയാം, വെറുതെ ഇനി അവളെ കളിയാക്കേണ്ട കാര്യമില്ല. അവൾക്ക് അച്ഛനുണ്ട് അമ്മയുണ്ടെന്ന് പറയാം. പിന്നെ അച്ഛനുണ്ട് അമ്മയുണ്ട്, അവൾ അനാഥാലയം മുഴുവനും കയറി ഇറങ്ങി നടന്നിട്ടും അവൾക്ക് അവളുടെ അമ്മയെ കണ്ടെത്താൻ പറ്റിയോ, അച്ഛനെ കണ്ടെത്താൻ പറ്റിയോ? അങ്ങനെ ഒരാളുണ്ടെങ്കിലല്ലേ കണ്ടെത്തുള്ളൂ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് അഭി പറഞ്ഞു, അച്ഛനും അമ്മയില്ലാതെ ആരും ഉണ്ടാകുന്നില്ലോ തമ്പി സാറെന്ന് പറയാം. അതില്ലടാ, പക്ഷെ അവൾക്ക് ഈ പറയുന്ന ആരുമില്ലടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്നായിട്ട് കളിയാക്കണം. കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും അഭിയുടെ നിയന്ത്രണം വിട്ടുപോയി. അഭിക്ക് മനസ്സിലായി ആദ്യം ഷോക്ക് കൊടുക്കേണ്ട ഇയാൾക്കിട്ടാണ്, ഇയാൾക്കിട്ട് ഷോക്ക് കൊടുത്ത് വേണം തുടരാനായിട്ട്. കാരണം ഇയാളിനി ഒന്നും അനങ്ങരുത്, ചലിക്കാതിരിക്കണമെങ്കിൽ ഒരു ഷോക്ക് തന്നെ കൊടുത്തേ മതിയുള്ളൂ. അഭി എന്ത് ചെയ്യാണ്, രാധാമണിയുടെ പഴയൊരു ഫോട്ടോ ഉണ്ടായിരുന്നു. അന്നെടുത്തെ ആ അച്ഛനെ ഫയലിൽ നിന്ന് എടുത്ത ആ ഫോട്ടോയുടെ കോപ്പി ആ അബിയുടെ കയ്യിലുണ്ടായിരുന്നു. അബി പിന്നീട് തമ്പിയുടെ അടുത്തേക്ക് എന്നിട്ട് ചോദിച്ചു, അല്ല ഈ ഫോട്ടോ ഒന്ന് സൂക്ഷിച്ചു നോക്കിയേ, ഇവരെ അറിയുമോന്ന് ചോദിക്കുകയാണ്, ഈ സ്ത്രീനെ അറിയുമോന്ന് ചോദിക്കുകയാണ്. ഒരു നിമിഷം തമ്പി അത് ഫോൺ മേടിച്ച് നോക്കി. തമ്പി ഒരു നിമിഷം ഞെട്ടിപ്പോയി. തമ്പി ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല. പെട്ടെന്ന് തമ്പിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ജാനകിയുടെ അമ്മ അങ്ങനെയൊന്നും പറഞ്ഞില്ല. തമ്പിനെ കാണിച്ചിട്ട് അറിയുമോന്ന് ചോദിച്ചേ. തമ്പി പറഞ്ഞു, ഈ ഫോട്ടോ ഇത് ആ എങ്ങനെ കിട്ടിയെന്നായിരിക്കും അല്ലേ? അല്ല തമ്പി സാറിന് ഇവരാരാ എന്താന്നൊക്കെ അറിയാമെന്ന് ചോദിക്കുകയാണ്. അല്ല ഇവരുമായിട്ട് തമ്പി തമ്പി സാറിന് എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോന്ന് ചോദിക്കുകയാണ്. തീക്കകത്ത് വീണൊരു അവസ്ഥയായിരുന്നു തമ്പിക്ക്. തമ്പി പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. ചാടി എഴുന്നേറ്റിടിച്ചു, നിനക്ക് എവിടുന്നാ നിനക്ക് എവിടുന്നാ ഈ ഫോട്ടോ കിട്ടിയെന്ന് ചോദിക്കണം. തമ്പി സാർ ഇങ്ങനെ വെപ്രാളപ്പെടുന്ന എന്തിനാ? അതിന് മാത്രം തമ്പി സാർ ഇവരുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോന്ന് ചോദിക്കണം. ഇത് കേട്ടാൻ തമ്പി പറഞ്ഞു, എനിക്ക് മനസ്സിലായടാ, നീ എന്നെ മനഃപൂർവ്വം ഇല്ലാതാക്കാണ്ട് ഇറങ്ങിത്തിരിക്കുകയല്ലെന്ന് ചോദിക്കണം. എങ്ങനെ ഒരു സ്ത്രീയുടെ ഫോട്ടോ കാണിച്ചു ഉടനെ തമ്പി സാർ ഇത്ര വെപ്രാളപ്പെടേണ്ട കാര്യം എന്താ? ഏ അവര് നിങ്ങളുടെ ആദ്യ ഭാര്യ എങ്ങനെയാണെന്ന് ചോദിക്കണം. ദേ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ, പിന്നെ എന്തിനാ തമ്പി സാറേ ഇങ്ങനെ വിഷമിക്കുന്നേ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേലാലെ ഇതുപോലെ പരിപാടിയായിട്ട് എൻ്റെ അടുത്തേക്ക് വന്നോണ്ടല്ലോ, എന്നറിയാലോ ചരിത്രവും ഭൂമിശാസ്ത്രവും ഒക്കെ ഞാനും കൂടെ വിളമ്പും. അത് മാത്രമല്ല ഇനി ഇവർക്കിട്ടുള്ള പ നിങ്ങൾക്കിട്ടുള്ള പണി തരാൻ പോകുന്ന ഇവരായിരിക്കും എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ തമ്പി ആകെപ്പാടെ ഒരു ഞെട്ടലോടുകൂടി നിൽക്കുകയാണ്. തമ്പിയുടെ സമനില തെറ്റിപ്പോയി. തമ്പി ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല. അങ്ങനെ അവസാനം തമ്പി ആ സത്യങ്ങളൊക്കെ തിരിച്ചറിയുവാണ്, ഇനിയിപ്പൊ തന്റെ അന്തകയായിട്ട് അവള് വരാൻ പോവാന്നുള്ള കാര്യം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. തമ്പിക്കിട്ട് ആദ്യത്തെ ഷോക്ക് ട്രീറ്റ്മെന്റ് തന്നെ അഭി കൊടുത്തു. അഭി പറഞ്ഞിട്ടുണ്ടായിരുന്നു ജാനകിയോട്, തമ്പി തമ്പിക്കിട്ട് വേണം ആദ്യം കൊടുക്കാനെന്ന്. തമ്പി ഇനിയിപ്പൊ അനങ്ങരുത്, കാരണം ഇവിടെ വന്ന് ഈ ആള് കളിക്കുന്നതിനൊക്കെ, കാരണം തമ്പീനെ ഭീഷണിപ്പെടുത്തി നിർത്തണം. അപ്പൊ ഞാൻ ഫോട്ടോ കാണിച്ചാണ് അഭി ഭീഷണിപ്പെടുത്തി നിർത്തുന്നത്, കാരണം അവരെ താൻ കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ തമ്പി അങ്ങോട്ട് വാലും ചുരുട്ടി പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഇനി വരുന്ന ദിവസങ്ങൾ എന്താണെങ്കിലും ഉറപ്പായിട്ടും അമ്മയും കൂടി ജാനകി അളകാപുരിയിലേക്ക് വരും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇതിൽ പരം അടി തമ്പിക്ക് കിട്ടാനില്ല. തമ്പി എത്രയൊക്കെ ശ്രമിച്ചെന്ന് പറഞ്ഞാലും അവരെ ഇല്ലാതാക്കാൻ പറ്റില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.